ഇന്നലെ ജസ്റ്റ് ഫ്രണ്ട്സിനോടൊപ്പം ഒന്ന് സല്ലാക്ക് ഭാഗത്തേക്കൊന്ന് ഇറങ്ങിയതാട്ടാ. അപ്പോൾ റഫ വഴിയാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് കുറേ എണ്ണക്കിണറുകളുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് ഇറങ്ങി. ചെഞ്ചുവപ്പണിഞ്ഞ സൂര്യൻ ഇങ്ങനെ താന്നു പോയിക്കൊണ്ടിരിക്കട്ടെ. എന്താ ഭംഗി കാണാനല്ലേ. ഇതാണ് എണ്ണക്കിണറുകളിൽ നിന്ന് ഓയിൽ വലിച്ചെടുക്കുന്ന സംഭവം കേട്ടാ. ഇതാണ് ennakkinar. അതിൽ നിന്ന് ഓയിൽ കുഴിച്ചെടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടാ. ഭൂമിക്കടിയിലുള്ള crudeoil ആണ് ഇങ്ങനെ കുഴിച്ചെടുക്കുന്നത്. ഭൂമിക്കടിയിലെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചത്തടിഞ്ഞ ജീവികളുടെയും സസ്യങ്ങളുടെയും ഒക്കെ മേലെ മണ്ണ് വന്നടിഞ്ഞിട്ട് അവയുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഒരുപാട് താഴെയാണിത് കാണേണ്ട. പെട്രോളിയത്തിന് പറയുന്ന പേരാണ് crudeoil എന്നിട്ടാ. ഇത് വലിച്ചെടുക്കുന്ന എണ്ണക്കിണറുകൾ നല്ല ആഴമുള്ളതാണ്. അവിടെ നിന്നെടുക്കുന്ന crudeoil ഒരുപാട് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമാണ് പെട്രോളും ഡീസലൊക്കെ ആക്കി മാറ്റിയിട്ട് നമുക്ക് കിട്ടുന്ന രൂപത്തിൽ വരുന്നത്. ഇങ്ങനെ ക്രൂഡ് ഓയിലിനെ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് റിഫൈനറി. റിഫൈനറികൾ എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് പ്രോസസ്സിങ് നമുക്ക് crudeoil അതേ രൂപത്തിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിനെ റിഫൈൻ ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ബഹ്റൈനിൽ റിഫൈൻ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് ബാപ്കോ ആണ്. ബാപ്കോ. നമ്മളിപ്പോൾ ഈ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, അതുപോലെ വണ്ടിയുടെ ടയറ്, പിന്നെ റോഡിന് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാറ്, ഇതൊക്കെ എങ്ങനെയാണ് അറിയാം ഉണ്ടാക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ക്രൂഡ് ഓയിലിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്. അതായത് പെട്രോളും ഡീസലൊക്കെ വേർതിരിച്ചിട്ട് ലാസ്റ്റ് അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റോട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ പ്ലാസ്റ്റിക്കും ടാറും ടയറൊക്കെ. ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള നല്ല രൂക്ഷഗന്ധമുള്ള ഒരു കറുത്ത ദ്രാവകമാണ് കേട്ടോ ഈ crudeoil. ഈ എണ്ണക്കിണറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഗന്ധം അനുഭവിച്ചറിയാം. ആ അറ്റത്ത് കണ്ട അങ്ങനെ മല പോലെ അങ്ങനെ വെച്ചിരിക്കുന്നത്, അതായത് ശരിക്കും പറഞ്ഞാൽ മണ്ണ് പാളികളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടായ പാറയാണ്. ഇങ്ങനെ രൂപപ്പെട്ടിട്ടുള്ള പാറകളുടെ ഏറ്റവും അടിയിലായിരിക്കും നമുക്ക് ഈ എണ്ണയുടെ നിക്ഷേപം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ താഴ്ന്നായിരിക്കും ഈ എണ്ണ ഇവിടുന്ന് വലിച്ചെടുക്കുന്നത്, വളരെ താഴ്ത്തായിരിക്കും ഉണ്ടാവുക. കറുത്ത സ്വർണം എന്നാണ് കേട്ടോ ക്രൂഡ് ഓയിലിനെ വിശേഷിപ്പിക്കുന്നത്. എണ്ണയുടെ ശേഖരം കൂടുതൽ കണ്ടെത്തുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ എണ്ണക്കിണറുകൾ അവർ നിർമ്മിക്കുന്നത്. ഇവിടെ തന്നെ ഞാനിപ്പോൾ വന്നപ്പോൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം ഞാൻ കണ്ടു. ഇവിടെ ക്രൂഡ് ഓയിലിൻ്റെ എണ്ണക്കിണറുകൾ കണ്ടു. ഈ ഓയിൽ ഭൂമിക്കടിയിൽ നിന്ന് തുടർച്ചയായി വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിൽ നിങ്ങൾ കാണുന്നത് കണ്ട ആ ഓയിൽ വലിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ആ ഒരു പൈപ്പ് ഉണ്ടാവും, സിറിഞ്ച് പോലത്തെ പൈപ്പ്, പമ്പാണ് അത് കേട്ടോ. അതിന് നമ്മൾ പറയുന്ന പേരാണ് പ്ലഞ്ചർ പമ്പുകൾ എന്നാണ് അതിനെ പറയുക കേട്ടോ. അത് സിറിഞ്ച് പോലെയാണത്. അത് ഓയിലിനെ താഴ്ത്തുനിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കും.
കിണറിൻ്റെ അടിയിൽ നിന്ന് പൈപ്പ് വഴിയാണ് ഈ ഓയിൽ മുകളിലേക്ക് എത്തുന്നത്. ഇങ്ങനെ പല കിണറുകളുണ്ടാവും. ഒരുപാട് ഒരു സ്ഥലത്ത് തന്നെ ഓയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ കുറേ ennakkinar ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ പല എണ്ണക്കിണറുകളിൽ നിന്ന് കിട്ടുന്ന എണ്ണ ഒരുമിച്ചെടുത്തിട്ട് പൈപ്പുകൾ വഴിയാണ് റിഫൈനറികളിലേക്ക് എത്തിക്കുന്നത്. ഈ മെഷീനറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ ഈ എണ്ണ നിക്ഷേപം കണ്ടുപിടിക്കാനൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടല്ലേ കണ്ട. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള മെഷീനറി കണ്ടുപിടിച്ച് മനുഷ്യനും അതുപോലെ ശാസ്ത്രമൊക്കെ എത്രമാത്രം വളർന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണത് അല്ലേ. നമുക്ക് മനസ്സുകൊണ്ട് വിചാരിക്കാൻ പോലും പറ്റാത്ത അത്ര താഴ്ത്തുന്നാണ്, അത്രമാത്രം അടിയിൽ നിന്നാണ് ഈ പെട്രോളിയം ഈ പൈപ്പ് വഴി വലിച്ചെടുക്കുന്നത്. ഈ റിഫൈനറിയിലേക്ക് എത്തിക്കുന്ന ഈ ഓയിലുണ്ടല്ലോ, അവിടെ വലിയ ബർണറുകളുണ്ടാവും. അതിൽ ശേഖരിച്ച് വെച്ചിട്ട് വ്യത്യസ്ത താപനിലകളിൽ ചൂടാക്കിയിട്ട് petrol, diesel, lubrication oil, kerosene ഇങ്ങനെയൊക്കെ പല രൂപത്തിലേക്ക് ആക്കിയിട്ട് വേർതിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഈ പെട്രോളിന് ഡീസലിനൊക്കെ എത്ര വില കൂടാനായിട്ട് കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ ഉൽപ്പാദനം വളരെ കുറവാണ്. പെട്രോൾ നിക്ഷേപങ്ങൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഗൾഫ് കൺട്രീസിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എണ്ണ നിക്ഷേപങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് ഈ ഗൾഫ് കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവരുടെ സാമ്പത്തിക സ്രോതസ്സും ഈ എണ്ണ നിക്ഷേപം തന്നെയാണ്. കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ ഈ പാറക്കെട്ടുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ചെത്തി മിനുസപ്പെടുത്തി പോലെ തോന്നുന്നത് ഇതിൻ്റെ അടിയിലേക്ക് കുഴിച്ചിട്ട് എണ്ണയുള്ള സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ മണ്ണ് വന്ന് അടിഞ്ഞ് കൂടിയിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ പെട്ടിട്ടുള്ള ചത്തുപോയിട്ടുള്ള ജീവജാലങ്ങളും സസ്യങ്ങളുടെയും ഒക്കെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഈ crudeoil രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാജ്യത്തിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ ഇത്രമാത്രം സ്വാധീനിക്കുന്ന ഒരു ഇന്ധനമാണ് ഈ പെട്രോളിയം അല്ലെങ്കിൽ crudeoil എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ. കണ്ടോ, ഈ പൈപ്പിലൂടെയാണ് ഇത് നമ്മുടെ റിഫൈനറികളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഗൾഫിലൊക്കെ പെട്രോളിൻ്റെ വില കാണുമ്പോൾ നമ്മൾ ഞെട്ടും. കാരണം അത്രയ്ക്ക് തുച്ഛമായ വിലയാണ് ഇവിടെ ഇന്ധനങ്ങൾക്ക് പെട്രോളിനൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളിൻ്റെ ഡബിളാണ് അല്ലേ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ക്രൂഡ് ഓയിലോ അതുപോലെ അതിൽ നിന്ന് വേർതിരിക്കുന്ന പെട്രോളൊക്കെ ഉൽപ്പാദിപ്പിക്കാനും വേർതിരിച്ചെടുക്കാനുമൊക്കെയുള്ള ചിലവ് വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ നാട്ടിൽ അധികം ലഭ്യമല്ലാത്തത് കൊണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കാർക്കും ഗൾഫിലേക്കൊന്നും പോകണ്ടായിരുന്നല്ലേ, ശരിയല്ലേ? സ്വപ്നം കാണാൻ ആർക്കാ പറ്റാത്തല്ലേ, അതിന് കാശെലവൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. BINOJ AVITTATHUR.